പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ദിവസങ്ങളിൽ എല്ലാ കണ്ണുകളും വത്തിക്കാനിലെ സിസ്റ്റൻ ചാപ്പലിലെ പുകക്കുഴലിലേക്ക് ഉറ്റുനോക്കിയിരുന്നു, വെളുത്ത പുക കാണുവാനായിട്ട്, പുതിയ പാപ്പയുടെ തിരഞ്ഞെടുപ്പ് വാർത്ത അറിയുവാനായിട്ട്, ആഗോള കത്തോലിക്ക തിരുസഭ നയിക്കുവാനുള്ള വലിയ ഇടയൻ ആരാണെന്ന് അറിയുവാൻ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ വളരെ വേഗം തന്നെ ആത്മാവിൻ്റെ ചൈതന്യമുള്ള ഒരു പാപ്പയെ, ലിയോ 14 പാപ്പയെ നമുക്ക് ലഭിക്കുകയുണ്ടായി. ഫ്രാൻസിസ് പാപ്പയുടെ തിരഞ്ഞെടുപ്പ് വേളയിൽ സംഭവിച്ചതുപോലെ തന്നെ പ്രിൻ്റ് മീഡിയയും മാസ് മീഡിയയൊക്കെ നൽകിയ പ്രവചന ലിസ്റ്റിൽ നിന്നുമെല്ലാം പെടാത്ത ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ദൈവം തിരഞ്ഞെടുത്തത്. ജീവിതലാളിത്യം നിറഞ്ഞ മിഷണറി തീക്ഷ്ണതയുള്ള ഒരു നല്ല ഇടയനെയാണ് ദൈവം നമുക്കായിട്ട് നൽകിയിരിക്കുന്നത്. നിത്യ ഇടയനായിട്ടുള്ള നല്ല ഇടയനായ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിട്ട്, നല്ല ഇടയനായ ക്രിസ്തുവിനെ അനുകരിക്കുവാനായിട്ട് ഇന്നത്തെ വചനഭാഗത്ത് നല്ല ഇടയനായ ക്രിസ്തുവിനെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. നല്ല ഇടയനോടുള്ള ആടുകളുടെ പ്രതികരണവും തിരിച്ച് നല്ല ഇടയന് ആടുകളോടുള്ള പ്രതികരണവുമാണ് ഇവിടുത്തെ പ്രമേയം. വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. രണ്ട് പ്രത്യേകതകളാണ് യേശുവിൻ്റെ ആടുകൾക്കുള്ളത്. അവ യേശുവിൻ്റെ സ്വരം കേൾക്കുന്നു, അവ യേശുവിനെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഒന്നാമത്തേത് യേശുവിൻ്റെ സ്വരം കേൾക്കലാണ്. ആടുകളുടെ സവിശേഷതകളിൽ ഒന്ന്, നല്ല ആടുകൾ ഇടയൻ്റെ സ്വരം കേൾക്കുന്നു എന്നതാണ്. ദൈവസ്വരം കേൾക്കുക എന്നത് ഒരു ക്രൈസ്തവ ശിഷ്യൻ്റെ അടിസ്ഥാന സവിശേഷതയായിട്ട് യോഹന്നാൻ സുവിശേഷകൻ അവതരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ 1:37 നമ്മൾ കാണുന്നു, ആദ്യ ശിഷ്യർ ഈശോ അനുഗമിച്ചത് സ്നാപക യോഹന്നാൻ്റെ സാക്ഷ്യത്തിൻ്റെ സ്വരം ശ്രവിച്ചാണ്. ഓർക്കാം, ദൈവസ്വരം ശ്രവിച്ചാലേ ദൈവഹിതം തിരിച്ചറിയുവാനായിട്ട് സാധിക്കുള്ളൂ. ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതോർത്തുകൊണ്ട്, ദൈവത്തിൻ്റെ ശബ്ദത്തെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിയവരെ ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് വിശ്വാസത്തിന് പിതാവായ അബ്രാഹമിനെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു. ദൈവപിതാവിൻ്റെ ശബ്ദത്തിന് കാതോർത്ത അബ്രാഹത്തെ ദൈവം ജനതകളുടെ പിതാവായിട്ട് ഉയർത്തുന്നതായിട്ട് നമ്മൾ ഉൽപ്പത്തി 17:5 വായിക്കുന്നു.
ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ വലിയ പ്രവാചകനായിട്ടുള്ള മോശയെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പുറപ്പാട് 3:14 നമ്മൾ വായിക്കുന്നു. ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നും മോശ ദൈവശബ്ദം ശ്രവിക്കുകയും ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ദൈവം മോശയെ ഈജിപ്തിൻ്റെ രക്ഷകനായിട്ടും വിമോചകനായിട്ടും വലിയ പ്രവാചകനുമൊക്കെയായിട്ട് ഉയർത്തി. വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദം സ്വീകരിച്ചവരെയും അതുപോലെ തന്നെ തിരസ്കരിച്ചവരെയും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ദൈവത്തെ ധിക്കരിച്ച പാപം ചെയ്ത ആദ്യ മാതാപിതാക്കൾ ദൈവശബ്ദം കേട്ട് ഓടി ഒളിക്കുന്നതായിട്ട് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നു. ഉൽപ്പത്തി 3:11 നമ്മൾ വായിക്കുന്നു. നീ എവിടെയാണ് എന്ന ദൈവശബ്ദത്തിന് മറുപടിയായിട്ട് ആദം പറയുന്നു, ഞാൻ ഭയന്ന് ഒളിച്ചതാണ്. വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നു, ഉൽപ്പത്തി 4:9 നിന്റെ സഹോദരൻ ആബേൽ എവിടെ എന്ന ദൈവശബ്ദത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന കായനാണ് നമ്മൾ ഇവിടെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദത്തിന് കീഴ്വഴങ്ങി ജീവിച്ച നസ്രത്തിലെ മറിയത്തെ നാം ലൂക്ക സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നു. ലൂക്ക 1:38 നമ്മൾ വായിക്കുന്നു. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്നും മറഞ്ഞു. ദൈവത്തിൻ്റെ ഹിതത്തിന് അനുസരിച്ച് മറിയം പ്രവർത്തിച്ചപ്പോൾ, ദൈവിക ശബ്ദത്തിന് പ്രാധാന്യം നൽകിയപ്പോൾ ദൈവം മറിയത്തെ ദൈവത്തിൻ്റെ അമ്മയായിട്ട് ഉയർത്തി, ദൈവമാതാവായിട്ട് അവരോധിച്ചു. വീണ്ടും വചനത്തിൽ നമ്മൾ കാണുന്നു, മറിയത്തിന് സംഭവിച്ചതറിഞ്ഞ് അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാനൊരുങ്ങിയ നീതിമാനായിട്ടുള്ള ജോസഫ് ദൈവശബ്ദത്തിന് കാതോർത്ത് മറിയത്തെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറപ്പോൾ ദൈവം ഔസേപ്പിതാവിനെ ദൈവപുത്രൻ്റെ വളർത്തു പിതാവായിട്ട് ഉയർത്തി. അങ്ങനെ തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകനും സാർവത്രിക സഭയുടെ സംരക്ഷകനും മധ്യസ്ഥനുമൊക്കെയായിട്ട് വിശുദ്ധ ഔസേപ്പിതാവ് മാറി. ദൈവിക ശബ്ദത്തിന് കാതോർത്ത സാവുള് പൗലോസായി മാറുന്നതായിട്ട് നമ്മൾ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ 9-ാം അധ്യായത്തിൽ 1 മുതൽ 6 വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു. സാവുൾ അപ്പോഴും കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു. അവൻ യാത്ര ചെയ്തു ദമസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്നും ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട്, സാവുൾ, സാവുൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു?
അവൻ ചോദിച്ചു, കർത്താവെ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക, നീ എന്താണ് ചെയ്യേണ്ടെന്ന് അവിടെ വെച്ച് നിന്നെ അറിയിക്കും. അങ്ങനെ ദൈവിക സ്വരത്തിന് പൂർണ്ണമായി സമർപ്പിച്ച സാവുൾ പിന്നീട് മാനസാന്തരപ്പെട്ട് പൗലോസായിട്ട് മാറി, വിജാതിയരുടെ അപ്പോസ്തലനായിട്ട് മാറി, തിരുസഭയുടെ വലിയ പ്രേക്ഷിതനായിട്ട് രൂപാന്തരപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആരെല്ലാം ദൈവിക സ്വരം ശ്രവിച്ചുവോ, ആരെല്ലാം ദൈവിക സ്വരത്തിന് അനുസരിച്ച് ജീവിച്ചുവോ, അവരെല്ലാം ദൈവം ഉയർത്തുകയും വളർത്തുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ വിശുദ്ധ ബൈബിളിൽ കാണുകയുണ്ടായി. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, ഞാൻ ദൈവിക സ്വരം അനുസരിച്ചാണോ ജീവിക്കുന്നത്? ഞാൻ ദൈവിക സ്വരത്തിന് കാതോർക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥന. വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മനസ്സാക്ഷിയുടെ ശബ്ദം കേൾക്കുക എന്നത്. ഇന്ന് പലരും കേൾക്കുവാനായിട്ട് ഇഷ്ടപ്പെടാത്തതും അവഗണിക്കുകയും ചെയ്യുന്ന ഒന്നാണ് മനസ്സാക്ഷിയുടെ ശബ്ദം. ഇന്ന് ലോകത്തിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെ പ്രധാനപ്പെട്ട കാര്യം പലപ്പോഴും നമ്മൾ മനസ്സാക്ഷിയുടെ ശബ്ദം കേൾക്കുവാനായിട്ട് തയ്യാറാകാത്തതാണ്. അധികാര സ്ഥാനമുള്ളവർ മനസ്സാക്ഷിയുടെ ശബ്ദം കേൾക്കുവാൻ തയ്യാറായാൽ സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കുതികാൽ വെട്ടുവാനായിട്ട് തയ്യാറാകില്ല. ആദർശങ്ങൾ പണയം വെക്കില്ല. സങ്കുചിതമായിട്ട് ചിന്തിക്കാതെ വിശാലമായിട്ട് ചിന്തിക്കുവാനായിട്ട് പരിശ്രമിക്കും. സ്വാർത്ഥരായിട്ട് മാറാതെ നിസ്വാർത്ഥരായിട്ട് പെരുമാറുവാനായിട്ട് പഠിക്കും. ജാതി മതഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ടുള്ള ഹൃദയവിശാലത രൂപപ്പെടും. നമ്മുടെ മനസ്സാക്ഷിയുടെ ശബ്ദം ശ്രവിക്കുവാനൊക്കെയായിട്ടും നമുക്ക് സാധിക്കട്ടെ. മനസ്സാക്ഷിയുടെ ശബ്ദം ശ്രവിക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ചുറ്റുമുള്ള ശബ്ദങ്ങളുടെ ദൈവശബ്ദത്തെ കേൾക്കുക എന്നത്. അതായത് തിരക്കേറിയ ലോകത്തിൽ കേൾക്കേണ്ട ശബ്ദങ്ങൾ നാം കേൾക്കാതെ പോകരുത്. വിശക്കുന്നവൻ്റെ ശബ്ദം, വേദനിക്കുന്നവൻ്റെ ശബ്ദം, തിരസ്കരിക്കപ്പെട്ടവൻ്റെ ശബ്ദം, ഹൃദയം നുറുങ്ങിയവൻ്റെ ശബ്ദം, നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവരുടെ ശബ്ദം, അവഗണിക്കപ്പെടുന്നവരുടെ ശബ്ദം. അങ്ങനെ ഇവരിലൂടെ ദൈവശബ്ദത്തിൽ നമുക്ക് കാതോർക്കുവാനൊക്കെ ആയിട്ട് സാധിക്കണം. ഇതേ ദിവസം വചനം നമ്മളെ ക്ഷണിക്കണം പ്രിയപ്പെട്ടവരെ, ദൈവശബ്ദം ശ്രവിക്കുവാനായിട്ട്, മനസാക്ഷിയുടെ ശബ്ദം ശ്രവിക്കുവാനായിട്ട്, ചുറ്റുമുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ശബ്ദം ശ്രവിക്കുവാനായിട്ട്, അതിനായിട്ടൊക്കെ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.